ഇന്ന് ജ്യോതിഷ കാര്യങ്ങളിൽ വിചിന്തനം ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് 2024 ഓഗസ്റ്റ് മാസത്തിൽ വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് പല തരത്തിലുള്ള കഷ്ടതകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. അതായത് രോഗാദി ദുരിതങ്ങളോ സാമ്പത്തിക നഷ്ടങ്ങളിൽ പെട്ട് കിടക്കുകയോ അതുപോലെ തന്നെ ഗൃഹമില്ലാത്തവർക്ക്, തൊഴിലില്ലാത്തവർക്ക് ഒക്കെ അതിൽ നിന്ന് ഒരു മോചനമുണ്ടാകുവാൻ ഭാഗ്യമുള്ള ഒരു മാസമാണ്. അതായത് ഈ വൃശ്ചികം രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണ്. പല വിധത്തിലുമുള്ള ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതിനൊക്കെയുള്ള യോഗവുമുണ്ട്. അങ്ങനെയുള്ള ഈ കാലത്ത് ചില സന്ദർഭങ്ങളിലെങ്കിലും മനസ്സിന് ക്ലേശമുണ്ടാകുന്ന കാര്യങ്ങൾ ധനപരമായിട്ടോ തൊഴിൽപരമായിട്ടോ സ്നേഹബന്ധങ്ങൾക്ക് ചില പ്രശ്നങ്ങളും ഒക്കെ സൂചകമാണ്. എന്നിരുന്നാലും ഭാഗ്യവും ദൈവാധീനവുമുള്ള ഈ കാലം പൊതുവെ അതൊക്കെ പരിഹരിക്കപ്പെടും. അതായത് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ദമ്പതികളാണ് എന്നിരിക്കട്ടെ, അവർക്ക് ഇപ്പോൾ അതൊക്കെ മാറി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതിനും ബന്ധുക്കളുടെയും മറ്റ് നല്ല സുഹൃത്തുക്കളുടെയും ആചാര്യന്മാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ പറയാനുള്ളത് പറഞ്ഞു തീർത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. കണ്ടകശനി 2.5 വർഷത്തേനാണ്. ഇപ്പോൾ 1.5 വർഷം കടന്നു പോയിരിക്കുന്നു. അപ്പോൾ ശനിയുടെ ബലം കുറയുന്നു. എന്നാൽ ഭാഗ്യാധിപൻ കൂടിയായ ധനസ്ഥാനത്തിന്റെ അധിപൻ കൂടിയായ വ്യാഴം നിവൃത്തി സ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുമ്പോൾ രാശ്യാധിപൻ കൂടി ഉള്ള അവിടെ കൂടെ നിൽക്കുന്നു ആ നിവൃത്തി സ്ഥാനത്ത്. അങ്ങനെയുള്ള ഈ മാസം സ്വന്തം പേരിൽ ഒരു ഭൂമിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. അത് ഒരു ഗൃഹത്തോടു കൂടി ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സാധിക്കുന്ന ഒരു മാസമാണ്. വാഹന സംബന്ധമായ കാര്യം അതിനും നല്ല അഭിവൃദ്ധിയുള്ള കാലമാണ്. വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് നല്ല അഭിവൃദ്ധികൾ വന്നു ചേരുന്ന ഒരു മാസം. ചില ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അധ്വാനത്തിനനുസരിച്ച് വേതനം കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് അവരുടെ അധ്വാനത്തിനനുസരിച്ച് ഒരു പ്രൊമോഷനൊക്കെ കിട്ടുവാനുള്ള യോഗമാണ് ഉള്ളത്. അധ്വാന ഭാരം ഏറിയിരിക്കുന്ന ഒരു കാലവും കൂടിയാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും.
പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക്, IELTS, MOH പോലെയുള്ള പരീക്ഷകൾ എഴുതുന്നവർക്ക് ഒക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. അവർക്കും ഭാഗ്യാവസ്ഥകൾ ഉള്ള സമയമാണ്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക, ആരോഗ്യപരമായ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അസുഖങ്ങളിൽ നിന്നൊക്കെ മുക്തി പ്രാപിക്കുക, അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകുക. അതായത് ഈ നക്ഷത്രക്കാര് ഇരിക്കുന്ന അല്ലെങ്കിൽ വസിക്കുന്ന വീടുകളിൽ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാകുക സ്വാഭാവികമായിട്ട് വന്നു ചേരും. അവിടെ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ മാതാപിതാക്കൾക്ക് നല്ല തൊഴിൽ ഉയർച്ച വന്നു ചേരുന്നതിനും ഒക്കെ യോഗമുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്കും തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ ശ്രീഭദ്രായോഗത്തോടുകൂടിയൊക്കെ ബലവാനായിട്ട് വരുന്നു. അപ്പോൾ ആദിത്യൻ, അതായത് അധികാരത്തിന്റെ ഗ്രഹമൊക്കെ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അത് സ്വന്തം നാട് വിട്ടും ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരവർ ചെയ്യുന്ന തൊഴിൽ രംഗത്ത് ഒരു അധികാര സ്ഥാനങ്ങൾ ലഭിക്കുക, സാമ്പത്തിക അല്ലെങ്കിൽ ശമ്പള വർധനവ് ലഭിക്കുക. ഞാൻ Harikumar, ദേവി ജ്യോതിഷാലയം, കാവുമ്പടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി അവരവരുടെ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ കൂടി കമന്റ് ചെയ്ത് രേഖപ്പെടുത്തിയാൽ ആ വിഷയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും എല്ലാ അനുഗ്രഹത്തിനായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.